സതീശന്റെ ഇന്നത്തെ സർക്കാർ കുറ്റപ്പെടുത്തൽ എന്തോ പോയ ഒരു അണ്ണാന്റെ ഫീൽ. ഇന്നിപ്പോ വയനാട് ദുരിതബാധിതർക്ക് വേണ്ടിയുള്ള ടൗൺഷിപ്പിന്റെ തറക്കല്ലിടൽ അത് മുഖ്യമന്ത്രി നിർവഹിച്ചതിന് ശേഷം അതേ വേദിയിൽ സതീശൻ പങ്കെടുക്കുന്ന സന്ദർഭത്തിൽ തന്നെ സാധാരണഗതിയിൽ ഒരു വ്യക്തിക്ക് നമ്മുടെ നാട്ടിലെ ദുരിതബാധിതർക്ക് അർഹതപ്പെട്ട സഹായം സർക്കാർ നൽകുമ്പോൾ സ്വാഭാവികമായിട്ട് അക്കാര്യത്തിൽ രാഷ്ട്രീയം മാറ്റിവെച്ച് നമ്മൾ സന്തോഷിക്കേണ്ടതാണ്. പക്ഷേ മുഖ്യമന്ത്രി ടൗൺഷിപ്പിന്റെ വിവരങ്ങളെക്കുറിച്ചുള്ള വീഡിയോ അദ്ദേഹം റിമോട്ടിലൂടെ ഓൺ ചെയ്യുന്ന സന്ദർഭത്തിൽ സതീശന്റെ മുഖമിരിക്കുന്നത് നോക്കി വല്ലാത്ത സങ്കടം ആ മുഖത്തിങ്ങനെ നിറഞ്ഞു തുളുമ്പി നിൽക്കുന്നു. മഴക്കാലത്ത് ഡാമുകളിലേക്ക് നീരൊഴുക്ക് കൂടി അതിൻ്റെ ഷട്ടർ തുറക്കുന്നതിന് മുന്നോടിയായിട്ട് നിൽക്കും പോലെ ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടുമെന്നുള്ള അവസ്ഥ. അതിനുശേഷം പുറത്തിറങ്ങി. സാധാരണഗതിയിൽ എന്തെങ്കിലും വിഷയത്തിൽ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്നുണ്ടെങ്കിൽ സതീശൻ അങ്ങ് കത്തി കയറുകയാണ് പതിവ്. വല്ലാത്ത എനർജി അങ്ങ് ഇറക്കിയിടും. പക്ഷെ ഇന്ന് ആ എനർജി ടോണും ഉണ്ടായില്ല. പറയുന്ന കാര്യങ്ങളിൽ അദ്ദേഹത്തിന് തന്നെ എന്തോ ആത്മവിശ്വാസക്കുറവുണ്ടായെന്നോ സർക്കാർ ബോധ്യപ്പെടുത്തിയ കാര്യങ്ങൾ അത് ജനം വിശ്വസിച്ച് ഞങ്ങളുടെ മുഖ്യമന്ത്രി കസേര പോയേ എന്നുള്ള സങ്കടം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അണ പൊട്ടി എന്ന് ആ പ്രതികരണം തെളിയിക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ വീട് നിർമ്മാണത്തിൽ ഇപ്പോൾ കർണാടക സർക്കാരിനൊപ്പം പിന്തുണയ്ക്കുകയാണെന്ന് പറഞ്ഞു. ആ കോൺഗ്രസിന്റെ വീട് നിർമ്മാണം അങ്ങനെ തന്നെയാണോ?
കോൺഗ്രസിൻ്റെ വീട് രാഹുൽ ഗാന്ധി വാഗ്ദാനം ചെയ്തിട്ടുള്ള നൂറ് വീടുണ്ടാവും. അതെങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ്. കാരണം ആദ്യം അത് പറഞ്ഞിരുന്നത് പത്ത് ലക്ഷം രൂപയാണ്, പിന്നെ പതിനഞ്ച് ലക്ഷം രൂപയാണ് പറഞ്ഞിരുന്നത്, പിന്നെ ഗവൺമെൻറ് അത് മുപ്പത് ലക്ഷം രൂപയാക്കി. അങ്ങനെയൊക്കെ ഉണ്ടായ ഒരു കൺഫ്യൂഷൻ്റെ ഭാഗമായിട്ടാണ് ഡിലേ ചെയ്തത്. പക്ഷേ ഞങ്ങൾ നൂറ് വീട് കൊടുക്കും. അതെങ്ങനെയാണ് കൊടുക്കേണ്ടത് അടുത്ത ദിവസം പ്രഖ്യാപിക്കും. ഇപ്പോൾ ലീഗ്, മുസ്ലിം ലീഗ് അവർ പത്തര ഏക്കർ സ്ഥലം വാങ്ങിച്ച് അവർ നൂറ് വീട് അവിടെ നിർമ്മിച്ചു കൊടുക്കുകയാണ്.
ഏപ്രിൽ ഒമ്പതല്ലേ?
അപ്പം കർണാടക ഗവൺമെൻറ് കൊടുത്തിരിക്കുന്ന നൂറ് വീട്, രാഹുൽ ഗാന്ധി വാഗ്ദാനം ചെയ്തിരിക്കുന്ന നൂറ് വീട്, ലീഗ് മുസ്ലിം ലീഗ് നിർമ്മിച്ച് നൽകുന്ന നൂറ് വീട്, അപ്പോൾ തന്നെ മുന്നൂറ് വീടായി.
ഓൾറെഡി നൂറ് വീട് അണ്ടർ കൺസ്ട്രക്ഷൻ.
ഈ പിന്നെ സർക്കാർ ഇപ്പോൾ ടൗൺഷിപ്പിനെ തറക്കല്ലിട്ടു. പക്ഷേ അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ പുനർ പുനരധിവാസത്തിന് വേണ്ടിയിട്ടേ സന്നദ്ധ സംഘടനകൾ ഒരുപാട് വീടുകൾ അവർ നിർമ്മിച്ച അവസാന ഘട്ടത്തിലെത്തി. സർക്കാർ കുറച്ചും കൂടി ഒരു വേഗത ഈ കാര്യത്തിൽ കാണിക്കേണ്ടതായിരുന്നു.
അല്ല, എനിക്ക് ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞു, ഒരു കാലതാമസം ഉണ്ടായി. രണ്ട് കാര്യത്തിൽ കാലതാമസം. ഒന്ന്, ലിസ്റ്റ് തയ്യാറാക്കുന്നതിൽ കാലതാമസം ഉണ്ടായി. അത് ഇപ്പോഴും കറക്റ്റല്ല. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാമായിരുന്നൊരു പ്രക്രിയയാണ് ലിസ്റ്റ്. കാരണം റേഷൻ കാർഡുണ്ട്, ഏഹ് അതെടുത്ത് വയ്ക്കുക, റേഷൻ കാർഡുള്ളവരുടെ പേരുകൾ, ആ കെട്ടിട നികുതി പഞ്ചായത്തിൽ അടയ്ക്കുന്നവരുടെ പേര് എഴുതി വയ്ക്കാം, വില്ലേജ് ഓഫീസിൽ വസ്തു നികുതി അടയ്ക്കുന്നവരുടെ പേരെടുത്ത് വയ്ക്കുക, ഇലക്ട്രിസിറ്റി ചാർജ് അടയ്ക്കുന്നവരുടെ ലിസ്റ്റ് എടുത്ത് വയ്ക്കാം, വാട്ടർ അതോറിറ്റിയിൽ വെള്ളക്കരം അടയ്ക്കുന്നവരുടെ, ഇതെല്ലാം കൂടി എടുത്ത് കമ്പയർ നോക്കിയാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കൊണ്ട് തയ്യാറാക്കാവുന്ന ലിസ്റ്റേ ഉള്ളൂ. പക്ഷെ അത് എട്ട് മാസമായിട്ടും അതിലൊരു ഒരു അനാവശ്യമായ ഒരു ഡിലേ വന്നു. ഒന്ന്. രണ്ടാമത് കാലതാമസം വന്നു ഈ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് സ്ഥലം ഏറ്റെടുക്കാനും മറ്റു കാര്യങ്ങളും. പിന്നെ ഈ വാടക കൊടുക്കുന്നത് എല്ലാവർക്കും ഇപ്പോൾ കൊടുക്കാത്തൊരു സ്ഥിതി വന്നു. പിന്നെ ഈ മുന്നൂറ് രൂപ ഡെയിലി കൊടുക്കുന്നുള്ളത് നിർത്തിവെച്ചു. ആ മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തൊട്ട് അതിനകത്തൊരു പ്രോബ്ലം ഉണ്ട്. പിന്നെ ഗുരുതരമായി രോഗം, ഈ പരിക്ക് പറ്റിയ ആളുകൾ, പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്ക് ഒന്നും ചികിത്സാ സഹായം കൊടുത്തില്ല. ഇപ്പോൾ ഞങ്ങൾ നിയമസഭയിൽ പറഞ്ഞതിന് ശേഷം ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. പക്ഷേ ഒരുപാട് പേര് എട്ട് മാസമായിട്ട് ഗുരുതരമായി പരിക്കേറ്റ ആളുകൾ തന്നെത്താൻ കയ്യിൽ നിന്ന് കാശെടുത്ത് ചിലവാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം അങ്ങനെയുള്ള കുറേ പാളിച്ചകളുണ്ടായി. അതുകൊണ്ടാണ് ഞങ്ങൾ നിയമസഭയിൽ കൊണ്ടുവന്ന് എവിടെയെല്ലാമാണ് പാളിയതെന്ന് പറഞ്ഞ് അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്, വിമർശനമായിട്ടല്ല പറഞ്ഞത്, അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പോൾ ഇപ്പോഴും ഒരു പ്രശ്നമുള്ളത് ഇത് ഈ ഉടമയും സർക്കാരും തമ്മിൽ തർക്കം നിലനിൽക്കുന്നുണ്ട്. ഇരുപത്തി ആറ് കോടി കെട്ടിവെച്ച് സർക്കാർ അതിന് നടപടി പ്രതീകാത്മകമായി ഭൂമി ഏറ്റെടുത്തെങ്കിലും.
പക്ഷേ ഞാനത് റവന്യൂ മന്ത്രിയായിട്ട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞത് കോടതിയിൽ നിന്ന് ഇത് തറക്കല്ലിട്ട് ഈ പരിപാടിയായിട്ട് മുമ്പോട്ട് നീങ്ങാനുള്ള അനുവാദം കിട്ടിയിട്ടുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ആ തർക്കം പരിഹരിക്കുന്നത് നന്നായിരിക്കും. കാരണം നിരന്തരമായി കേസും കാര്യങ്ങളൊക്കെ പോകുമ്പോൾ ഒരു അനിശ്ചിതത്വം ഇല്ലാതെ വരും. അത് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്.
ഇത്തരം ദുരിതബാധിതരെ സഹായിക്കുന്ന കാര്യത്തിൽ രാഷ്ട്രീയം കാണാൻ പാടില്ലെന്നാണ്. പക്ഷേ പല സന്ദർഭത്തിൽ അധികാര കസേരയ്ക്ക് വേണ്ടി അവിടെ പോലും രാഷ്ട്രീയം കളിക്കാൻ ശ്രമിക്കുകയും ആ പാവപ്പെട്ട മനുഷ്യരെ കളത്തിലിറക്കി സമര നാടകം കളിപ്പിച്ചതാണ്. പക്ഷേ അവർക്ക് മനസ്സിലായി എന്താണ് സംഭവിക്കാൻ പോകുന്നത്. സതീശൻ വിശദീകരിക്കുന്ന കാര്യം കൂടിയുണ്ട്. ലിസ്റ്റ് പെട്ടെന്നുണ്ടാക്കാമായിരുന്നത്രേ. അതായത് ആ പ്രദേശത്തുള്ളവരുടെ കെ എസ് ഇ ബിയുടെ ലിസ്റ്റ്, വാട്ടർ ബില്ലിൻ്റെ ലിസ്റ്റ്, ഇതെല്ലാം കൂടെ അങ്ങോട്ട് നിരത്തി വെച്ചിട്ട് നീ ഇങ്ങ് വന്നാണ് നിനക്കൊരു വീട് തരാം, വേണ്ടത്ര അന്വേഷിക്കുകയൊന്നും വേണ്ട. ഈ രീതിയിൽ പൊട്ടത്തറ തീരുമാനം എടുക്കുന്നത് കൊണ്ടാണ് ജനങ്ങൾ ആട്ടി പുറത്ത് നിർത്തിയിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ എളുപ്പത്തിൽ ഞങ്ങളുടേതായിട്ടുള്ള ആൾക്കാരെ വിളിച്ച് ഏതെങ്കിലും ഒരു വീട് കൊടുത്തു വിടുന്ന പരിപാടിയല്ല. അർഹതപ്പെട്ടവർ, അതിലേറ്റവും ദുരിതം ബാധിച്ചവർ, ഏറ്റവും ആദ്യം വീട് കിട്ടേണ്ടവർ, അങ്ങനെ ലിസ്റ്റ് ഉണ്ടാക്കാനായിട്ട് സതീശൻ പറഞ്ഞ രീതിയിൽ നടക്കത്തുമില്ല. ഇങ്ങനെയൊക്കെ കോൺഗ്രസ്സുകാരെയും കുറച്ച് ലീഗന്മാരെയൊക്കെ പറ്റിക്കാം. പക്ഷേ ആയിരം സ്ക്വയർ ഫീറ്റ് വീടിന് ഇരുപത് ലക്ഷം രൂപ വരും കാലങ്ങളിലെല്ലാം ഉറപ്പുള്ള ബേസ്മെൻ്റ് ഇട്ട് രണ്ട് നില വേണമെങ്കിൽ അവർക്ക് കെട്ടാൻ പറ്റുന്ന രീതിയിൽ എല്ലാ ഭൗതിക സാഹചര്യങ്ങളും കൂടി അത് കെട്ടിപ്പടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ആ പ്ലാനിങ് കണ്ട് സതീശൻ്റെ റിലേ പോയി എന്ന് മനസ്സിലാവുകയാണ്. അപ്പോൾ അഴിമതി പറഞ്ഞേ പറ്റുള്ളൂ, അല്ലെങ്കിൽ വഴിമുടക്കികളായിട്ടുള്ളവർക്ക് കുറ്റം പറഞ്ഞേ പറ്റുള്ളൂ. അപ്പോൾ മാപ്രകൾ സ്വാഭാവികമായിട്ടും നെഗറ്റീവിന് വേണ്ടി കോലുമായിട്ട് വരുമ്പോൾ പറയാനുള്ള ത്രാണി നഷ്ടപ്പെട്ട് എനർജി നഷ്ടപ്പെട്ട് പറഞ്ഞു എന്ന് വരുത്തി അദ്ദേഹം കാറിൽ പോയിരുന്ന് പൊട്ടി പൊട്ടി കരയുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതായത് ടൗൺഷിപ്പ് കൂടി തറക്കല്ലിട്ടതോടുകൂടി മൂന്നാം വട്ടം ഇടതുപക്ഷ സർക്കാർ എന്നുള്ള പൊതുവിലയിരുത്തൽ അത് കൂടുതൽ ശക്തമാകാൻ പോകുന്നു. ആ മേഖലയിലേക്ക് ഇനിയിപ്പോൾ നമുക്ക് കുളം കലക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു എന്ന സങ്കടം ചില്ലറയല്ല. ഏതൊരു മുഖ്യമന്ത്രി കസേര മോഹിയുടെയും ചങ്ക് തകർന്നു പോകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതാണ് സതീശന്റെ മുഖഭാവത്തിലും സതീശന്റെ വാക്കുകളിലൂടെയും ഇവിടെ ബോധ്യപ്പെട്ടത്.